ശ്രീമന്നാരായണീയം ദശകം മൂന്ന്, ഭക്തിപ്രാർത്ഥന. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർ ഗുരുർദേവോ മഹേശ്വര. ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം ഒൻപത്. ഓം നമോ ഭഗവതേ വാസുദേവായ. മരുദ്ഗേഹാധീശ ത്വയി ഖലു പരാഞ്ചോപി സുഖിനോ ഭവത്സ്നേഹീ സോഹം സുബഹു പരിതപ്യേ ച കിമിദം അകീർത്തിസ്തേ മാ ഭൂത് വരദ ഗദഭാരം ത്രശമയൽ ഭവദ്ഭക്തോത്തംസം ഛടിതി കുരു മാം കംസദമനാ. മരുദ്ഗേഹാധീശ ഗുരുവായൂരപ്പ, തൊയി പരാഞ്ച അഭി നിന്തിരുവടിയുടെ പേരിൽ വിമുഖന്മാരായിട്ടുള്ളവർ പോലും, അതായത് ഭഗവാനെ ഭക്തിയോടെ ഭജിക്കാത്തവർ പോലും സുഖിന ഖലു സുഖമായി തന്നെ ഇരിക്കുന്നു. ഗുരുവായൂരപ്പനെ ഒട്ടും തന്നെ മനസ്സിൽ വിചാരിക്കാത്തവർ പോലും, തീരെ ഭക്തിയില്ലാത്തവർ പോലും സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയാണ് ഇവിടെ. ഭവസ്നേഹി സ അഹം, അവിടുത്തെ ഭക്തനായ സ അഹം ഈ ഞാൻ, സുബഹു വളരെയേറെ പരിതപ്യേച സങ്കടപ്പെടുകയും ചെയ്യുന്നു. ഞാൻ അവിടുത്തെ അതീവ ഭക്തിയോടുകൂടി സ്മരിക്കുന്ന ഒരാളാണ്, എങ്കിലും ഞാനിവിടെ വളരെയധികം സങ്കടപ്പെടുകയും ചെയ്യുകയാണ്. ഇതം കിം ഇതെന്താണ്? വരദ ഭക്താഭീഷ്ടപ്രദനും വരങ്ങളെ പ്രദാനം ചെയ്യുന്നവനും, കംസദമന കംസനെ ഹനിച്ചവനും വധിച്ചവനും ആയ തേ അവിടുന്ന് ഭഗവാനെ, അകീർത്തി മാ അഭൂത് നിന്തിരുവടിക്ക് ദുഷ്കീർത്തി ഉണ്ടാവാൻ ഇടയാവരുത്. മാ അരുത്.
ഭഗവത് ഭക്തന്മാരിവിടെ വളരെയധികം സങ്കടപ്പെടുന്നു. ഭഗവത് ഭക്തന്മാരല്ലാത്തവർ വളരെയേറെ സന്തോഷിച്ച് നടക്കുന്നു. അത് ഭഗവാന് ദുഷ്കീർത്തി ഉണ്ടാക്കും. അതുകൊണ്ട് അങ്ങനെ ദുഷ്കീർത്തി ഉണ്ടാവാൻ ഇടവരരുത്. ഗതഭാരം പ്രശമയൻ, ഗതം രോഗം, ഗതഭാരം രോഗമെല്ലാം, പ്രശമയൻ തീരെ മാറ്റി, മാം ഛടിതി എന്നെ വേഗത്തിൽ, ഭവത് ഭക്തോത്തംസം കുരു അവിടത്തെ ഭക്തന്മാരിൽ അഗ്രേസരനായിട്ട് ഉത്തമ ഭക്തനായിട്ട് തീർക്കണമേ. ഒരു സുഹൃത്തിനോട് പറയുന്നത് പോലെ സഖ്യഭാവത്തിലാണ് ഇതിലെ പ്രാർത്ഥന. തനിക്ക് ദുഷ്കീർത്തി വരാതിരിക്കാൻ വേണ്ടിയെങ്കിലും, ഭഗവാൻ ഗുരുവായൂരപ്പന് ഒരു ദുഷ്കീർത്തി വരാതിരിക്കാൻ വേണ്ടിയെങ്കിലും, അങ്ങനെ ഒരു സ്വാർത്ഥ വിചാരത്തോടു കൂടിയാണെങ്കിലും എൻ്റെ രോഗം മാറ്റിത്തരണേ, എൻ്റെ രോഗം മാറ്റി തന്നില്ലെങ്കിൽ ഭഗവാന് ദുഷ്കീർത്തി ഉണ്ടാകും എന്നുകൂടി സൂചിപ്പിക്കുകയാണ് ഇവിടെ. കാരണം ഞാൻ അതീവ ഭക്തനാണ്, ഗുരുവായൂരപ്പനെ സദാ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളാണ്. എന്നിട്ടും എനിക്ക് രോഗം വന്ന് വയ്യാതിരിക്കുക, ഭഗവാനെ തിരിഞ്ഞു പോലും നോക്കാത്ത ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാൻ അത് ദുഷ്കീർത്തി ഉണ്ടാക്കും. അതുപോലെ വരദ എന്നുള്ളൊരു സംബോധന കൊണ്ട് പ്രഹ്ലാദനെയും ഗജേന്ദ്രനെയും മറ്റും രക്ഷിച്ചതുപോലെ തന്നെയും രക്ഷിക്കണമെന്നും, കംസദമന എന്നതുകൊണ്ട് കംസനെ നിഗ്രഹിച്ചതുപോലെ തൻ്റെ രോഗത്തെയും നിഗ്രഹിക്കണമെന്നും ആണ് ഇവിടുത്തെ സൂചന. ഗുരുവായൂരപ്പനോട് പുറംതിരിഞ്ഞിരിക്കുന്നവർ പോലും, ഗുരുവായൂരപ്പനെ ഭജിക്കാത്തവർ പോലും സുഖിക്കുന്നു. അവിടുത്തെ ഭക്തരായ പലരും ഏറെ സങ്കടപ്പെടുകയും ചെയ്യുന്നു. ഭക്തൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നവനും കംസനെ വധിച്ചവനും ആയ ഭഗവാന് ദുഷ്കീർത്തി ഉണ്ടാകാൻ ഇത് ഇടവരുത്തും. അതുകൊണ്ട് തന്നെ ഭക്തരുടെ രോഗക്ലേശങ്ങളെല്ലാം മാറ്റി അവരെ ഭക്തോത്തമന്മാരാക്കി തീർക്കണം, ഉത്തമ ഭക്തന്മാരാക്കി തീർക്കണം എന്ന് മേൽപ്പത്തൂർ ഇവിടെ ഭഗവാനോട് പറയുകയാണ്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.